അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ കുറച്ച് പായസം കിട്ടിയിട്ടു. അപ്പുറത്തെ വീട്ടിലെ സൈ ചേച്ചി കൊണ്ടുവന്ന് തന്നതാണ്. നമ്മുടെ കാട്ടിലെ മുത്തീൻ്റെ അവിടെ അവർ പായസം വെക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച പായസം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. നല്ല അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പായസം. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിതാ അമ്പാടിക്കുട്ടനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്പാടിക്കുട്ടന് കുറച്ച് ദിവസമായി പനി തുടങ്ങിയിട്ട്. അവൻ നല്ല ആക്റ്റീവാണ് കേട്ടോ. പക്ഷേ പനി എന്താണെന്നറിയില്ല, മാറുന്നില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇന്ന് എന്തായാലും എനിക്ക് ലീവാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അവനെയും കൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. ഇവിടുത്തെ ഡോക്ടറാണെങ്കിൽ മാസ്ക് ഇടാതെ കുട്ടികളെ നോക്കില്ല കേട്ടോ. കുട്ടികളെന്നല്ല ആരും നോക്കില്ല കേട്ടോ. അതിനുള്ളിലേക്ക് പോലും കയറ്റത്തില്ല. ഇന്നിപ്പോൾ എന്താ പതിലും വിപരീതമായിട്ട് ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡോക്ടർ നാല് തരം ടെസ്റ്റായിരുന്നു എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ആകെ മൂന്ന് ടെസ്റ്റേ ഉള്ളൂ. അപ്പോൾ വേറൊരു ടെസ്റ്റ് വേറൊരു ലാബ് ചെന്നിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്പാടിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് അവൻ ആ വേദന എല്ലാം മാറാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള കടയിൽ ചെന്നിട്ട് ഞങ്ങൾ കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം ഒരു പരപ്പ് മരുന്ന് ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ട് ഇറങ്ങുന്ന സമയത്ത് നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ആണ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നത്. വീട്ടിലെത്തിയപ്പോൾ ആ മൂന്ന് ദിവസത്തിന് പായസം വേണമെന്ന് പറഞ്ഞിട്ട് സേമിയം കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അരിപ്പായസമായിരുന്നു, അവനത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സേമിയ പായസം ഉണ്ടാക്കി ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ.